Hello dears, welcome back to our channel Kuttanadan couple from Finland. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ. എൻ്റെ വാലന്റൈൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാലന്റൈൻ ഫിനിഷ് ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഇപ്പോൾ ഇവിടെ ഏകദേശം 10, 10:30 കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു എന്നെ ഇച്ച് വരുന്നതിന് മുമ്പേ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്താലോ എന്ന് ഇപ്പം അങ്ങോട്ട് തോന്നിയൊരു പ്ലാനാണ്. അപ്പോൾ ഞാൻ ഓർത്തു എന്തുകൊണ്ടത് വീഡിയോ ആക്കിക്കൂടാന്ന്. അപ്പോൾ ഇച്ചുവും കാണുമ്പോൾ ഒരു കൗതുകമായിരിക്കുമല്ലോ എങ്ങനെയാണ് ഞാൻ ആ സംഭവം വാങ്ങിച്ചതെന്നൊക്കെ. അപ്പോൾ ഞാൻ ഓർത്തു എന്നെങ്കിൽ പിന്നെ പോകാം, കടയിൽ പോകാം, ഇച്ച് വരുന്നതിന് മുമ്പ് തിരിച്ച് വന്ന് എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കാം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. അപ്പം ഞാൻ വീഡിയോ കൂടെ എടുക്കാം. അപ്പം സ്ഥലങ്ങളും കാര്യങ്ങളും എന്താണ് ഇവിടുത്തെ വാലന്റൈൻസ് ഡേയിൽ കടകളിലൊക്കെ ഉള്ളതെന്നൊക്കെ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഒറ്റയ്ക്കാണ് പോകുന്നത്. എപ്പോഴും ഞാൻ കടയിൽ പോകുമ്പോഴത്തേക്ക് ഇച്ചു ഞാനും കൂടെ, ഇച്ചു എൻ്റെ കൂടെ കാണും, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലുമൊക്കെ ഫ്രണ്ട്സ് കാണും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഒറ്റയ്ക്കാണ് പോകുന്നത്. കുഴപ്പമൊന്നുമില്ല, ഒറ്റയ്ക്കൊക്കെ പോവാം, അതിന് എന്നാ പ്രശ്നം എന്നാ. അപ്പോൾ എന്താ പറയുക, തണുപ്പാണ്, -15 ആണ്. എന്നാൽ പോരുമല്ലേ, നമുക്ക് പോയാലോ? അപ്പോൾ വീഡിയോയിലേക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ വേഷം. നല്ല തണുപ്പുണ്ട്, പറയുന്ന കൊടുക്കൊന്നുമല്ല, നല്ല ഐറ്റം തണുപ്പുണ്ട്. ഞാൻ അപ്പോൾ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. ട്രെയിൻ കയറി ഇവിടെ അടുത്ത് 2 സ്റ്റോപ്പ് കഴിയുമ്പോഴത്തേക്കുള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടുന്ന് എന്തെങ്കിലും വാങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി ട്രെയിനിൽ കയറിയിട്ടുള്ള വിശേഷങ്ങൾ കാണാം. ചെറുതായിട്ട് സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ട്, because ഇവിടെ ഞാൻ ഓൺ വോയിസ് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം ഇച്ചു വരുന്നതിന് മുമ്പേ ഇത് സർപ്രൈസ് കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യണമല്ലോ, അതുകൊണ്ട് ഓൺ വോയിസ് ആക്കാമെന്ന് വിചാരിച്ചു.
ഓൺ വോയിസ് എല്ലാത്തിനും എടുക്കാൻ വേണ്ടി പറ്റിയില്ല, കാരണം എനിക്ക് ഇച്ചിരി നാണമായി പുറത്തൊക്കെ നിന്നിട്ട് സംസാരിക്കാൻ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ട്രെയിൻ വന്നു. ട്രെയിനിൽ കയറുക. മ്യൂറമക്കി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ പോകുന്നത്. അപ്പം അവിടെ നിന്ന് എന്താ കിട്ടുന്നതെന്നൊന്നും ഒരു പിടിയില്ല ഡിയസ്. അപ്പം നമ്മൾ ട്രെയിനിൽ കയറി. ട്രെയിനിൽ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു, പക്ഷേ എല്ലാവരുടെ കയ്യിലും പൂക്കളും എന്താണ് ബലൂണും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും എന്താ വാലന്റൈനെ കാണാൻ വേണ്ടി പോവാണ്. ഇവിടെ ഉസ്തവാൻ പൈവ എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം എല്ലാവരും അവരവരുടെ ഉസ്തവനെ കാണാൻ വേണ്ടി പോവാണ്. ഉസ്തവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടെന്നാണ് ശരിക്കുള്ളത്, പക്ഷേ ഇവിടെ നമ്മൾ ഉസ്തവാൻ പൈവ എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ ട്രെയിൻ ഇറങ്ങി മ്യൂറുമാക്കിലെത്തി. മ്യൂറുമാനി എന്ന് പറഞ്ഞ ഈ സ്ഥലത്തിൻ്റെ പേര് മ്യൂറുമാക്കി എന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ പ്രിസ്മ, തോക്കിമാനി, കോ മാർക്കറ്റ്, അങ്ങനെ എല്ലാ സാധനങ്ങൾ സോറി എല്ലാ കടകളും ഉണ്ട്. ഈ ഒരൊറ്റ ഇത് ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന് വേണമെങ്കിൽ പറയാം. ആൽക്കോ കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ ഫസ്റ്റ് തന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ സിറ്റി മാർക്കറ്റിൽ കയറി. സിറ്റി മാർക്കറ്റിൽ കയറിയപ്പോൾ ദേ ഉസ്തവാലെ കുറേ കാർഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫിനിഷിലാണ് ഫുൾ എഴുതിയിരുന്നത്. അപ്പോൾ എനിക്കത് കൗതുകം തോന്നി, ഞാനത് വീഡിയോ ആക്കി. അപ്പോൾ നിങ്ങൾക്കും കാണാമല്ലോ ഇവിടെ എങ്ങനെയാണ് റക്കാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലവ് എന്നൊക്കെയാണ് കേട്ടോ അതിന് ഉള്ള മീനിങ് ഇംഗ്ലീഷിൽ.
ആക്ച്വലി ഡിയേഴ്സ്, ഈ പാവകളെ കണ്ടപ്പം ഇതിനെ എനിക്ക് വാങ്ങിച്ചു കൊടുക്കണമെന്നുണ്ട്. പിന്നെ ഇത് ഇച്ചുവിന് ഗിഫ്റ്റ് കൊടുത്താലും ഇത് ഞാനേ പിന്നെ യൂസ് ചെയ്യത്തുള്ളൂ. എന്തോ നല്ല രസമുണ്ട് ഇതിനെയൊക്കെ കാണാനായിട്ട്. പിന്നെ ഇച്ചുവിനല്ലേ, ഇപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് എന്ത് കൊടുക്കും എന്നുള്ളത് ഒരു പിടിയും കിട്ടുന്നില്ല ഡിയേഴ്സ്. കാരണം
ഇവിടെ എങ്ങും ഞാൻ ഒന്നും കണ്ടില്ല. മേ ബി അടുത്ത സൈഡിലായിരിക്കാം. നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം. കുറച്ച് പൂക്കൾ മാത്രമേ കണ്ടിട്ടുള്ളൂ DS. വേറെ ഒരു സാധനം ഞാനിവിടെ കാണുന്നില്ല. ഇവിടെങ്ങും ഒരു സംഭവം കാണുന്നില്ല DS. നമുക്ക് ഇവിടെ നിന്നിറങ്ങി പ്രിസ്മയിൽ പോയി നോക്കാം, അത് നടക്കുള്ളൂ. ഒരു വെറൈറ്റിക്ക് ആൽക്കോൽ കയറി ഒരു വാലന്റൈൻ എടുത്തിട്ട് പോയാലോ, നോക്കാം. You are my Valentine എന്ന് പറഞ്ഞിട്ട് ഇത് കൊടുത്താലോ. ഇത് നല്ല രസമുണ്ട് ഈ കുപ്പിയൊക്കെ കാണാനായിട്ട്. കൊടുക്കണോ വേണ്ടയോ? Let's see. ഒരു വെറൈറ്റിക്ക് റോസ് ചെടി വാങ്ങിച്ചു കൊടുത്തിട്ട് ഇത് അവനെങ്ങനെ പരിപാലിക്കുന്നത് നോക്കിയാലോ. അതോ ഇത് വേണോ? ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ട്. ജസ്റ്റ് 35 യൂറോ ഉള്ളൂ ഇതിന് DS. 35 euro. Hydrangea കണ്ട് ഇഷ്ടപ്പെട്ട DS. അപ്പോൾ ദേ ഞാൻ മമ്മീനെയൊക്കെ വിളിച്ച് ചോദിച്ചു. ഞാനതിൽ ഒരെണ്ണത്തിലങ്ങ് ഫിക്സായി, ആ റെഡ് കളറിലെ അത് ഞാനങ്ങ് എടുത്തു. അപ്പോൾ ദേ 2 ഗിഫ്റ്റായി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് വെച്ചു ഒരു ബോഡി സ്പ്രേ വാങ്ങാമെന്ന്. കോളേജിലൊക്കെ പോകുന്നതല്ലേ, സോറി പഠിക്കാനൊക്കെ പോകുന്നതല്ലേ, അപ്പം നന്നായിട്ടങ്ങ് മിണക്കട്ടെ എന്നോർത്ത് അപ്പം നല്ലൊരു ബോഡി സ്പ്രേ വാങ്ങിച്ചു. അഡിഡാസിൻ്റെയാണ് വാങ്ങിച്ചത്. അത് നല്ല സ്മെല്ലായിട്ട് എനിക്ക് തോന്നി. ഫ്രാഗ്രൻസ് നല്ലതായതുകൊണ്ട് തന്നെ അതെടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ടൊരു ഫ്ലാസ്ക് കണ്ടു, അത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇച്ചിന് ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതിലൊഴിച്ചുകൊണ്ട് ഇനിയിപ്പം നടന്ന് കുടിച്ചുകൊണ്ടൊക്കെ പോകാമല്ലോ. അത് കഴിഞ്ഞത് ഇങ്ങനൊരു സംഭവം ഞാൻ വീട്ടിൽ വന്നിട്ട് റെഡിയാക്കി DS. നല്ല രസമില്ലേ കാണാനായിട്ട്. ഇനിയിപ്പം അടുത്തത് കാണാൻ വേണ്ടി പോകുന്നത് ഇച്ചുവിൻ്റെ എന്താണ് ആ പച്ചയായ എക്സ്പ്രഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നെക്സ്റ്റ് വീഡിയോ കാണാൻ വേണ്ടി പോകുന്നത്. ഞാൻ ഉടനെ തന്നെ അത് ആഡ് ചെയ്യുന്നതാണ് DS.
അപ്പോൾ വിശക്കുന്നു, എന്തെങ്കിലും പോയി കഴിക്കാം. This is my കെട്ടിയോൻസ് ഫേസ്. മാതി സുന്ദരനായത്.
ഒരുങ്ങാൻ പോയി. യെസ്, അതാണ് ഫസ്റ്റ് റിയാക്ഷൻ. ഇനി വന്ന് കാണുന്നതാണ് അഭിനയിക്കാൻ പോകുന്നത്. ഡിയർ, ഇപ്പൊ ഇത് വാ.
ഒരു ഗ്ലാസ് എടുത്തോണ്ട് വരാം, എന്നിട്ട് സർപ്രൈസ്.
അഭിനയിക്ക്.
മോളോ.
എന്തോ?
എവിടാ?
ദേ ഇവിടെ. ഇഷ്ടമായോ ഇച്ചു സർപ്രൈസ്? വെള്ളം പോലെ. അയ്യോ, അത് ഞാൻ ദേ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാൻ തരാം അത്. വെയിറ്റ്.
ഇത് നിനക്ക്. Happy Valentine's Day. Valentine's Day, not Valentine's Day.
Valentine's Day.
Valentine's എന്നാണോ?
Valentine's Day.
ഒന്നുകൂടെ എടുത്താലോ? ഉം.
വേണ്ട, ഉള്ളത് മതി. ഇതെല്ലാം ഇപ്പം ഏറിപ്പോവും.
എന്റെ
നാട്ടുകാരെ, നിങ്ങളിത് കാണുക. എന്റെ കല്യാണത്തിന് എന്റെ വീട്ടുകാർ തന്ന മോതിരമാണേ ഇത്. I love you, be my Valentine forever. കെട്ടിയമാരെ ആരും കള്ളു കുടിക്കാൻ പ്രേരിപ്പിക്കാതിരിക്കുക. ഇതാരും ഒരു മാതൃകയായിട്ട് എടുക്കരുതേ.
Thank you.
Happy ആയോ? അപ്പോ ഇനിയും കാണും വരേക്കും മോയ്ക്കാ.